മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ വർഷം ഇവിടെ ആരംഭിക്കപ്പെട്ടിരിക്കുകയാണ്. ഹിജ്റ വർഷം എന്ന് പറയുന്ന ഒന്ന് മുസ്ലിമീങ്ങൾക്കുണ്ട്. അത് നമുക്ക് അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരുമ ശിഷ്യന്മാരായ സ്വഹാബത്ത് ഖുലഫാഉർ റാഷിദുകൾ രൂപപ്പെടുത്തി തന്നതാണ് എന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അറിയില്ലെങ്കിൽ അറിയണം. ലോകത്ത് ആ നിലയിൽ ഒരുപാട് കലണ്ടറുകൾ നിലവിലുണ്ട്. നമ്മൾ ജനുവരി ഫെബ്രുവരി എന്നെണ്ണുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എണ്ണുന്ന കലണ്ടർ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. എ ഡി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാമത്തെ വർഷത്തിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. എ ഡി എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ the എന്നാണ് അതിൻ്റെ പൂർണ്ണ രൂപം. അതായത് മരണശേഷം, യേശുക്രിസ്തുവിൻ്റെ മരണശേഷമുള്ള കാലത്തിനാണ് എ ഡി എന്ന് പറയാം. അപ്പൊ യേശുക്രിസ്തു മരിച്ചത് മുതൽ തൊട്ടാണ് ഈ കൊല്ലം എണ്ണാൻ തുടങ്ങിയത് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ പറഞ്ഞത്. അതേപോലെ ഇത് കൊല്ലവർഷം, നമ്മുടെ നാട്ടില് കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം എന്നൊക്കെ പറയുന്ന കൊല്ലവർഷം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാണ് ഇപ്പോ. ഈ ആയിരത്തി ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ അത് എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് ആരംഭിക്കുന്നത്. അതിന് കൊല്ലവർഷം എന്ന് പേര് വരാൻ കാരണം എന്ത് എന്ന് കേരള ചരിത്രം രേഖപ്പെടുത്തിയ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലവർഷമാണ്, കൊല്ലുന്ന കൊന്ന വർഷം. അതായത് ഈ രാജ്യത്ത്, നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത് ഹിന്ദുക്കളായിരുന്നില്ല, ബുദ്ധന്മാരായിരുന്നു, ബൗദ്ധരായിരുന്നു, ബുദ്ധമത വിശ്വാസികളായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ. ആ ബുദ്ധന്മാരെ കൂട്ടത്തോടു കൂടെ ഒന്നിച്ച് ഒന്നായിട്ട് ആ വർഗത്തെ ആകമാനം വംശഹത്യ ഇപ്പോ ഇസ്രയേലിൽ ഇസ്രയേലിൽ പലസ്തീനിലൊക്കെ നടത്തുന്നത് പോലെ ബുദ്ധന്മാരെ വംശഹത്യ നടത്തിയിട്ട് അവരുടെ അമ്പലങ്ങളൊക്കെ തകർക്കപ്പെടുകയും അവരുടെ ആരാധനാലയങ്ങളൊക്കെ തകർക്കപ്പെടുകയും അവരെയൊക്കെ കൊല്ലുകയും ചെയ്ത ഒരു കാലമായിരുന്നു എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്, ആയിരത്തി ഇരുന്നൂറ് കൊല്ലം മുമ്പ്. ആ കൊല നടന്ന സ്ഥലങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥലമാണ് കൊടും കൊല്ലൂര്, കൊടുങ്ങല്ലൂർ ഇപ്പൊ പറയുന്ന സ്ഥലം. എൻ്റെ അഭിപ്രായമല്ല, കേരള ചരിത്രത്തിലെ എല്ലാ ബുക്കിലും കാണാവുന്ന ചരിത്രകാരന്മാരൊക്കെ രേഖപ്പെടുത്തിയത്. അങ്ങനത്തെ കൊടും കൊലപാതകം നടന്ന സ്ഥലമാണ് കൊടുങ്ങല്ലൂര്. അവിടെയായിരുന്നു കൊടുങ്ങല്ലൂര് ബുദ്ധമതക്കാര് അവരുടെ വലിയ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു കൊടുങ്ങല്ലൂര്. അതിന്റെ ബാക്കി അവശേഷിക്കുന്ന ഒരേ ഒരു അമ്പലമാണ്, അന്നത്തെ ബുദ്ധന്മാരുടെ അവശേഷിക്കുന്ന ഒരു അമ്പലമാണ് ശബരിമല അമ്പലം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരമ്പലത്തിലും വിളിക്കാത്ത ശരണം അമ്പലം ആ അമ്പലത്തിൽ മാത്രം ഉപയോഗിക്കുന്നത്. കാരണം അത് അവരുടെ ബുദ്ധമതക്കാരുടെ കലിമത്ത് തൗഹീദാണ്. ബുദ്ധം ശരണം ഗച്ഛാമി, ബോധം മോക്ഷം ശരണം ഗച്ഛാമി എന്നൊക്കെ ബുദ്ധമതത്തിന്റെ ദിക്റുകളാണ്, അവരുടെ ഔറാദുകളാണ്. അതാണ് ഈ ശരണം വിളി എന്ന് പറയുന്നത്. അവിടെ മാത്രം, കറുത്ത മുണ്ടുടുക്കലും അവിടെ മാത്രം. അത് അവരുടെ അമ്പലമായിരുന്നു. പിന്നീട് അവരെയൊക്കെ കൊന്നിട്ട് ഇവർ കൈയടക്കിയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ലോകത്ത് ഓരോ വർഷങ്ങൾ ഇങ്ങനെ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ആയിരത്തി ഇരുന്നൂറ് കൊല്ലമായി. ഇപ്പൊ ആയിരത്തി ഇരുന്നൂറാമത്തെ കൊല്ലവർഷമാണ്. അപ്പൊ മുസ്ലിമീങ്ങൾക്ക് ഇതുപോലെ ഒരു വർഷം വേണം എന്ന കാര്യത്തെക്കുറിച്ച് മുസ്ലിം സമൂഹം മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നിങ്ങൾ ഖലീഫയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന നിലയ്ക്ക് മുസ്ലിം സമൂഹം അക്കാലഘട്ടത്തിലെ ഖുലഫാഉ റാഷിദുകളും സഹാബത്തും കൂടിയാലോചന നടത്തിയപ്പോ പലരും പല അഭിപ്രായം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പറ്റൂല എന്ന് ചിലര്, എന്നാ വേണ്ട നബി മരിച്ചത് മുതൽ തൊട്ട് തുടങ്ങാലോ, അങ്ങനെയാണല്ലോ എ ഡിയും അതേപോലെയാണല്ലോ കൊല്ലവർഷവും ലോകത്ത് മിക്കവാറൊക്കെ മരണവുമായി ബന്ധപ്പെട്ടതാണ്. എന്നാ നമുക്ക് എന്താവാം, റസൂലുള്ളാഹിന്റെ മരണവുമായി ബന്ധപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് തുടങ്ങാം എന്ന് അഭിപ്രായപ്പെട്ടു ആ സമയത്ത്. അപ്പൊ അതോടുകൂടെ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഞങ്ങൾ എണീച്ചെന്നിട്ട് പറഞ്ഞു, അത് വേണ്ട, റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവ ബഹുലമായ ഇസ്ലാമിക ചരിത്രത്തിൽ മറക്കാൻ കഴിയാത്ത ഇസ്ലാമിന്റെ വളർച്ചയിലും പുരോഗതിയിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഹിജ്റ. അതുകൊണ്ട് ആ ഹിജ്റയുമായി ബന്ധപ്പെടുത്തി നമുക്ക് പുതിയ ഒരു കലണ്ടർ ആരംഭിക്കാമെന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെടുകയും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഞങ്ങൾ അതിനെ പിൻപാ പിന്താങ്ങുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിജ്റ വർഷം ആരംഭിക്കുന്നത്. എന്താണ് ഹിജ്റ എന്ന് പറഞ്ഞാൽ? നമ്മൾ ഇന്നും വളരെ പ്രസക്തമായൊരു സംഭവമാണ് ഹിജ്റ എന്ന് പറയുന്നത്. അതിന്റെ മലയാളം കുടിയേറ്റം എന്നാണ്. ഹിജ്റ എന്ന വാക്കിന്റെ അർത്ഥം കുടിയേറ്റമാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മൈഗ്രേഷൻ. മൈഗ്രേഷനാണ്. ഒരു നാട്ടിൽ നിന്ന് ആ നാട്ടുകാർ ബഹുഭൂരിഭാഗം ആളുകൾ വേറെ നാട്ടിലേക്ക് മാറി താമസിക്കുക. സാമ്പത്തികമായി വളരെ പരാധീനതകളുള്ള ആഫ്രിക്കൻ നാടുകളിൽ നിന്നും മറ്റുമൊക്കെ അമേരിക്കയിലേക്കും കാനഡയിലേക്കും ആളുകൾ ഇപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റോഡ് സൈഡിൽ കൂടെ കേരളത്തിൽ വിദ്യാഭ്യാസം പുരോഗതി നൂറ്റിപ്പത്ത് ശതമാനം വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്ന കേരളത്തിൽ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ കാണാം പല കോളേജുകളിലെ പലതിൻ്റെയും പരസ്യം, കാനഡയിൽ പോയി പഠിക്കാം, ജർമ്മനിയിൽ പോയി പഠിക്കാം എന്നൊക്കെ പറഞ്ഞ് പരസ്യം. എന്താ ഈ പരസ്യത്തിന്റെ അർത്ഥം നിങ്ങൾക്കറിയാം? അവിടെ പോയി പഠിക്കലല്ല, പഠിക്കാൻ പോയവർ പിന്നെ ആരും തിരിച്ചു വരാറില്ല. ആണുങ്ങൾ പോയാൽ അവിടെ ഒരു പെണ്ണിനെയും കെട്ടി അവിടെ കൂടും, കെട്ടിയോ കെട്ടൂലയോ എന്നുള്ള വേറെ വിഷയം, അവിടെ കൂടും. പെണ്ണ് പോയാൽ പെണ്ണൊരാണിനെയും കൂടെ കൂട്ടിയിട്ട് അവിടെ അങ്ങോട്ട് കൂടും. കാരണം അവിടുത്തെ വരുമാനം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അവിടെ സമ്പാദിക്കുന്നത് നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റണ, മുഴുവനായി നാട്ടിലെത്തിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഗൾഫ് രാഷ്ട്രങ്ങളിൽ മാത്രമേ ഉള്ളൂ. യൂറോപ്യൻ കൺട്രീസിലൊന്നും അത് അനുവദിക്കപ്പെടില്ല. അവിടെ ചെലവാക്കണം, ചെറിയൊരു സംഖ്യ വേണമെങ്കിൽ അയച്ചു കൊടുക്കുക എന്നല്ലാതെ ഇങ്ങോട്ട് കൊണ്ടുവരാനൊന്നും പറ്റൂല. മറിച്ച് ആ ഗൾഫ് നാടെന്ന് സൗദിന്നോ ഖത്തറിന്നോ കുവൈത്തിന്നോ ഒക്കെ കിട്ടണമൊക്കെ നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് അവിടെ പട്ടിണി കിടന്നാൽ അവർക്ക് യാതൊരു വിരോധമല്ല.
അവർക്ക് അവിടെ ഏൽപ്പിച്ച പണി ചെയ്താൽ മതി. അതാണ് അറബി രാഷ്ട്രങ്ങൾ. ഏതാവട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ദരിദ്ര രാഷ്ട്രങ്ങളിൽ നിന്നും അതേപോലെ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ ആളുകൾ സുരക്ഷിതമായ ഒരു ജീവിതം സ്വപ്നം കണ്ട് സമാധാനത്തോടൊക്കെ കിടന്നിറങ്ങാൻ വേണ്ടിയിട്ട് വേറെ നാടുകളിലേക്ക് ഇങ്ങനെ പോകും. ഏതുപോലെ ബംഗ്ലാദേശിൽ നിന്നൊക്കെ ഇപ്പൊ ഇന്ത്യയിലേക്ക് വരുന്നത് പോലെ. നമ്മളെ മൂടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ബീഹാറിലൊക്കെ പ്രശ്നത്തിന്റെ കാരണം അത് തന്നെയാണ്. അന്ന് കാണിച്ച നമ്മുടെ പൂർവികരായ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ജിന്ന അടക്കമുള്ള ആളുകൾ കാണിച്ച തോന്നിയാസത്തിന്റെ ഫലം അത് അതിന്ന് അനുഭവിക്കുകയാണ്. അവിടെ ജീവിക്കാൻ കൊള്ളൂല. സുബൈ നിസ്കരിക്കാൻ നിൽക്കുമ്പോ നിസ്കാരത്തിന് ഇമാമ് കൈകെട്ടി എല്ലാവരും റുക്കൂ ചെയ്ത് നിൽക്കുമ്പോഴാ മറ്റേ വിഭാഗക്കാർ വന്ന് മൂട്ടിലേക്ക് വെടി വെച്ചിട്ട് ഒന്നായിട്ട് കൊല്ല. ഇതാണ് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലൊക്കെ നടക്കുന്നത്. സമാധാനം എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് അള്ള കൊടുത്തിട്ടില്ല. പക്ഷെ ഞാനൊക്കെ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, അവർ പോയത് കൊണ്ടായിരിക്കും ഇന്ത്യയിൽ ഇത്രയെങ്കിലും സമാധാനം ഉണ്ടായത്. അവരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്താ അവസ്ഥ എന്നൊക്കെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ അർദ്ധരാത്രി എന്ന് പറഞ്ഞ പുസ്തകം വായിച്ചാൽ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാവും. ഞാൻ നീട്ടുന്നില്ല. പറഞ്ഞു വന്നത്, ഈ മൈഗ്രേഷൻ ലോകത്ത് വലിയൊരു പ്രശ്നമാണ്, കുടിയേറ്റം. ഒരു നാട്ടുകാരൊന്നായിട്ട് ഒരു രാജ്യക്കാർ മറ്റൊരു രാജ്യത്തിലേക്ക് വന്നാൽ അവരെ ഏറ്റെടുക്കാൻ ലോകത്ത് ഒരു വിഭാഗം രാജ്യവും തയ്യാറല്ല. ഇന്നും തയ്യാറല്ല, അന്നും തയ്യാറല്ല. അള്ളാഹുവിന്റെ പ്രവാചകർ മക്കയിലെ മുശ്രിക്കുകളുടെ കഠിനമായ പീഡനം സഹിക്കവയ്യാതെ ത്വായിഫിലേക്ക് പോയപ്പോ ത്വായിഫുകാർ ചെയ്ത പണി എന്താ? ഇപ്പൊ അമേരിക്കയും ജർമ്മനിയും ബ്രിട്ടനൊക്കെ ചെയ്യണ അതേ പണി തന്നെ അന്ന് ത്വായിഫുകാർ ചെയ്തു. റസൂലുള്ളാഹിനെ കുട്ടികളെ വിട്ട് കല്ലെടുത്ത് എറിയിപ്പിച്ചു, അടിച്ച് മുറിവേൽപ്പിച്ചു, റസൂലുള്ളാഹിനെ കൂക്കി വിളിച്ചു, അവിടെ ആ നാട്ടിൽ നിന്ന് പായിപ്പിച്ചു അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവരാരും ഏറ്റെടുക്കാൻ തയ്യാറല്ല. നമ്മുടെ ഒക്കെ അവസ്ഥ തന്നെയാണിത്. മറ്റൊരു നാട്ടുകാരും നമ്മളെ ഏറ്റെടുക്കൂല, ലോക പൊട്ടത്തരാത്. അതുകൊണ്ട് തന്നെ ഈ മൈഗ്രേഷൻ, ഈ കുടിയേറ്റം എന്ന് പറയുന്ന ലോക ചരിത്രത്തില് കുടിയേറിയ ആളുകളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഒരു വിഭാഗം ലോക ചരിത്രത്തിലുള്ള ഒറ്റ രാജ്യക്കാരെയുള്ളൂ, അതാണ് മദീനക്കാർ. അതുകൊണ്ട് അവർക്ക് അൻസാരികൾ എന്ന് പേര് വന്നത്. മദീനക്കാർ അൻസാരികളാണ്, ഇപ്പോഴും അവർ അവർ അൻസാരികളാണ്. ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോയ ആളുകൾക്ക് അറിയാലോ, മറ്റുള്ളവരെ പുറത്തുനിന്ന് വന്ന ആളുകളെ, ഹജ്ജിനോ ഉംറയ്ക്കോ വന്ന ആളുകളെ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം അവർ ചെയ്യൂല. അവർക്ക് വേണ്ട എല്ലാ സൗകര്യം അവർ ചെയ്തു കൊടുക്കും. അതിനുവേണ്ടി എത്ര പണം വേണമെങ്കിലും അവർ ചെലവാക്കും. എൻ്റെ കൂടെ മൊയ്തീൻ കുട്ടി ഒരാളുണ്ടായിരുന്നു ഉംറയ്ക്ക്. ആ മൊയ്തീൻ കുട്ടി അറബിൽ പോയ ചെരുപ്പ് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ചെരുപ്പ് കൊണ്ടുപോകാതെ നിൽക്കാൻ പോയി. അതിലൊരു പെണ്ണ് മൂപ്പര് ചെരുപ്പില്ലാതെ നടക്കണ കണ്ടപ്പോ കയ്യിൽ വന്ന് പിടിച്ചു. പിടിച്ചിട്ട് അതല്ല, എന്താ പറ്റി നിനക്ക്, എന്താ ചെരുപ്പില്ലാതെ നടക്കണം പണ്ട് ഇവിടെ അവളുടെ കാലിൽ കിടക്കണ നല്ല ഇറ്റാലിയൻ ഒരു ചെരുപ്പ്, രണ്ട് ചെരുപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതിട്ട് നോക്കുക, പാകണ്ട നോക്കുക. അപ്പൊ ഇയാൾ ഇട്ടിട്ടപ്പോ നല്ല പാകണ്ട്, നല്ല ചെരുപ്പാണ്, അന്ന് ഞാൻ വേറെ വാങ്ങിക്കോളാന്ന് പറഞ്ഞ് അവള് കടയിൽ കയറി വേറെ ചെരുപ്പ് വാങ്ങി.
ഇതാണ് അവരുടെ സ്വഭാവം. അത് അൻസാരികളാണ്. അള്ളാഹു തആല അവരതിനു വേണ്ടി പഠിച്ചവരാ. അങ്ങനത്തെ ഒരു മദീനക്കാരുടെ ചരിത്രമല്ലാതെ ലോകത്ത് എവിടെയും ഇത് കാണൂല. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബാക്കളെയും ലോക ചരിത്രത്തിലില്ലാത്ത വിധം പീഡിപ്പിക്കപ്പെട്ടവരാണ്, പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്. മക്കാ ജീവിതകാലത്ത് ഒരുപാട് പ്രയാസങ്ങൾ. അവസാനം എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകർ അവിടെ ജീവിക്കാൻ പറ്റാത്ത ലമ്മഷ്തദ്ദ ഈദാഉൽ മുശ്രിക്കീന, ഈ മുശ്രിക്കുകളുടെ മർദ്ദനം ശക്തമായപ്പോ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, തഫറഖൂ ഫിൽ അർദ് ഫഇന്നല്ലാഹ സയജ്മഉക്കും, നിങ്ങളെല്ലാവരും എവിടെയെങ്കിലും പോയി ജീവിച്ചോളി, ഇവിടെ ജീവിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, നിങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിക്കുക, അള്ളാഹു തആല നമ്മളെ പിന്നെ ഒന്നിപ്പിച്ചോളും, ഏതെങ്കിലും വഴിക്ക് പോയിക്കോളിയും പറഞ്ഞപ്പോ സഹാബത്ത് ചോദിച്ചു, നബിയെ ഏത് വഴിക്കാ ഞങ്ങൾ ഏത് ഭാഗത്തേക്കാ പോണ്ടത്? അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹബശന്റെ ഭാഗത്തേക്ക് പോയിക്കോളി, ആ ഭാഗത്ത് ഹിർക്കൽ എന്ന് പറയുന്ന നല്ലൊരു ചക്രവർത്തി ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, അയാളൊരു പരോപകാരിയാണ്, മനുഷ്യസ്നേഹിയാണ്, അങ്ങോട്ട് പോയിക്കോളി, ആ ഭാഗത്തേക്ക് തിരിഞ്ഞോളി എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അവർ പോയി. പക്ഷെ അവിടെയും ജീവിക്കാൻ അവർ അനുവദിക്കാതെ ഇസ്ലാമിന്റെ ശത്രുക്കൾ ആ രാജാവ് രാജാവിനോടും ചെന്ന് പരാതി പറഞ്ഞു, ഇവർ കലാപകാരികളാണ്, തീവ്രവാദികളാണ്, നാട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നവരാണ്, ഇവരോട് വെച്ചിരുത്താൻ പറ്റൂല എന്ന് അവിടെയും ചെന്ന് ഹിർക്കലിനോടും പരാതി പറഞ്ഞു. പക്ഷെ ഹിർക്കൽ നല്ലവനായതുകൊണ്ട് തീരുമാനം കേട്ടത് കേട്ട വഴിക്ക് തീരുമാനം എടുക്കാതെ വിഷയം പഠിച്ചിട്ടാ തീരുമാനം എടുത്തത്. നന്നായി വിഷയം പഠിച്ച് മനസ്സിലാക്കിയപ്പോ ആ പറയുന്ന ആരോപണങ്ങളിൽ സത്യമില്ല, അവർ തീവ്രവാദികളല്ല, അവർ കലാപകാരികളല്ല, അവർ പ്രശ്നമുണ്ടാക്കുന്നവരല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോ ഹിർക്കൽ ചക്രവർത്തി ഇവിടെ താമസിച്ചോളാൻ അവർക്ക് അനുവാദം നൽകി. ഏതായാലും മൂന്ന് മാസം കഴിഞ്ഞപ്പോ അവർ കേൾക്കുകയാണ്, മക്കയിലുള്ള മുശ്രിക്കുകളൊക്കെ മുസ്ലിമായി. ഇത് കേട്ടതോടുകൂടെ പാവങ്ങള് ആ കിട്ടിയ സൗകര്യമൊക്കെ ഉപേക്ഷിച്ചിട്ട് വീണ്ടും മക്കയിലേക്ക് തന്നെ വന്നു. ഇവിടെ വന്നപ്പോഴോ മുമ്പത്തെക്കാളും വലിയ ക്രൂരമായ മർദ്ദന മുറകൾ അവിടെ തുടങ്ങിയത്. എന്ന് മാത്രമല്ല, ഷാഹിബ് അബൂ താലിബ് എന്ന് പറയുന്ന ഒരു മലഞ്ചെരുവിൽ നബിയെയും സ്വഹാബത്തിനെയും നബിന്റെ കൂടെയുള്ളവരെയും നബിന്റെ കുടുംബത്തിനെയും ഉപരോധിക്കപ്പെട്ടു. അവർക്ക് വെള്ളം കൊടുക്കാൻ പാടില്ല, അവർക്ക് ഭക്ഷണം നൽകാൻ പാടില്ല, അവരെ സഹായിക്കാൻ പാടില്ല, അവരോട് സംസാരിക്കാൻ പാടില്ല എന്ന് ഉപരോധം ഏർപ്പെടുത്തപ്പെട്ടു ഷാഹിബ് അബൂ താലിബിന്. ആ ഉപരോധ പത്രം എഴുതിയിട്ട് കഅബത്തിൽ തൂക്കി വെച്ചു. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ മുഴുവൻ ഉപരോധിക്കപ്പെട്ടു. നബിയാണ് സഹാബാക്കളും ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ രണ്ട് വർഷമാണ് നബിയും സഹാബത്തും ആ മലയിടുക്കിൽ താമസിക്കേണ്ടി വന്നത്. എത്രത്തോളം അവർ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ ഇലകളായതുകൊണ്ട്, ഒന്നും തിന്നാൻ കിട്ടാത്തത് കൊണ്ട് കാട്ടിലുള്ള മുൾച്ചെടികളുടെ ഇലകൾ വലിച്ചു തിന്നിട്ട് ആട് തിന്നുന്ന ഭക്ഷണം അവർ തിന്നുന്നത് കൊണ്ട് അവരുടെ കാഷ്ടവും ആട്ടിൻ കാട്ടം പോലെയായിരുന്നുവെന്ന് മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ആ നിലയിലുള്ള ക്രൂരമായ പീഡനങ്ങള് ഈ സഹാബത്ത് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്, അവരനുഭവിക്കേണ്ടി വന്നു. വീണ്ടും അല്ലാണ്ട് റസൂല് പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും പോയിക്കോളി. രണ്ടു കൊല്ലം കഴിഞ്ഞ് ഉപരോധപത്രം നാട്ടിലെ ചെറുപ്പക്കാര് അങ്ങനെയാണല്ലോ കുറെ ആളുകൾ എന്തെങ്കിലും തോന്നിയാസം ചെയ്യുമ്പോൾ നാട്ടിൽ ഏതെങ്കിലും നല്ല ചെറുപ്പക്കാരുണ്ടാവും. ആ ചെറുപ്പക്കാർ മുന്നോട്ട് വന്നിട്ട് ഈ ഉപരോധം പത്രം കഅബയിൽ ചെന്നിട്ട് ആ കെട്ടിത്തൂക്കിയ ഉപരോധ പത്രം പറിച്ച് കീറിക്കളഞ്ഞു. എന്താ, അവര് മനുഷ്യരല്ലേ, അവർക്ക് ജീവിക്കണ്ടേ, അവർ നമ്മുടെ കുടുംബക്കാരല്ലേ, അവരെങ്ങനെ ദ്രോഹിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് അവരാ പത്രം കീറിക്കളഞ്ഞത് കൊണ്ട് അവരതിൽ നിന്ന് രക്ഷപ്പെട്ടു നബിയും സഹാബാക്കളും. അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്നാലും ഏതെങ്കിലും പൊയ്ക്കോളി എന്ന് പറഞ്ഞപ്പോ അവരതേപോലെ തന്നെ വീണ്ടും ഹബശയിലേക്ക് വലിയൊരു സംഘമായിട്ട് തന്നെ എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും വീണ്ടും ഹിജ്റ പോവുകയാണ് ഹബശയിലേക്ക്. ഏതാവട്ടെ, അതുകൊണ്ട് മർദ്ദനത്തിന് കുറവൊന്നുമില്ല. അള്ളാഹുവിന്റെ റസൂല് ഈ സന്ദേശം ലോകത്ത് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു പ്രദേശം തെരഞ്ഞു നടക്കുക. ആരെങ്കിലും ഇതൊന്ന് ഏറ്റെടുത്തെങ്കിൽ, ആരെങ്കിലും ഈ ഇസ്ലാമിന്റെ സന്ദേശം ഒന്ന് ഉൾക്കൊണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകർ അതിയായി ആഗ്രഹിച്ചു പോയി. അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ അള്ളാഹിന്റെ പ്രവാചകർ പ്രവർത്തിച്ചു. ആദ്യം മുതലേ തുടങ്ങി അള്ളാഹിന്റെ റസൂല് മക്കയിൽ ഇത് നടക്കൂല, ഈ ശത്രുക്കളോട് എതിർത്ത് നിന്നിട്ട് നമ്മുടെ ആരോഗ്യവും നമ്മുടെ കഴിവും ഇവരെ എതിർക്കാൻ വേണ്ടി ചെലവഴിച്ചാൽ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാനോ സമൂഹത്തെ പുനരുദ്ധരിക്കാനോ ഒരു മാതൃകാ സമൂഹം കെട്ടിപ്പടുക്കാനോ എന്നെ കൊണ്ട് കഴിയില്ലെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർക്ക് ബോധ്യമായപ്പോ അള്ളാഹുവിന്റെ റസൂൽ അതിനെ പറ്റി ഒരു നാട് അന്വേഷിക്കുകയാണ്. ഒരുപാട് കാലത്തെ അന്വേഷണത്തിന്റെ ഫലമായിട്ടാണ് ഹജ്ജിന് വേണ്ടിയും സിയാറത്തിന് വേണ്ടിയും മക്കയിൽ വരുന്ന എല്ലാ നാട്ടുകാരെയും രഹസ്യമായി കണ്ട് സഹായം സഹായം അഭ്യർത്ഥിച്ചു അള്ളാഹുവിന്റെ റസൂല്. ആരും നബിയെ സഹായിക്കാൻ തയ്യാറായില്ല. അവസാനം മദീനയിൽ നിന്ന് വന്ന ഒരു സംഘം ആളുകൾ നബിയോട് ബൈഅത്ത് ചെയ്യുകയും ഈ സന്ദേശം ഞങ്ങൾ സ്വീകരിച്ചു കൊള്ളാം എന്ന് കരാർ ചെയ്തു പോയി. അപ്പോഴും നബി എന്നെ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകണമെന്നൊന്നും അവരോട് പറഞ്ഞില്ല. കാരണം അങ്ങനെ വന്നാൽ അവരും തെറ്റിയാലോ. അവരവരുടെ നാട്ടിൽ പോയിട്ട് ദഅവത്ത് നടത്തി ആ നാട്ടുകാരെ ഇസ്ലാമിന്റെ സന്ദേശത്തിലേക്ക് കൊണ്ടുവന്നു. ഒരൊട്ട ഒരു കുടുംബത്തിന്റെ ഒട്ടകം മറ്റൊരു ഗോത്രത്തിന്റെ മേച്ചിൽ സ്ഥലത്ത് കടന്ന് മേഞ്ഞതിന്റെ ഫലമായിട്ട് എഴുപത് കൊല്ലം എഴുപത് കൊല്ലം യുദ്ധം ചെയ്ത നാൽപ്പതിനായിരം മനുഷ്യന്മാരെ, അന്നത്തെ നാൽപ്പതിനായിരം, ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് നാൽപ്പതിനായിരം പറഞ്ഞ അന്നത്തെ നാൽപ്പത് കോടിയല്ല, അത്ര ജനങ്ങളെ കൊന്നവരാണ് ഈ ഹൗസ് ഖസ്റജ് ഗോത്രക്കാര്. എഴുപത് കൊല്ലമാണ് ആ യുദ്ധം നിലനിന്നത്. എന്താ കേസ്? ഞങ്ങളുടെ സ്ഥലത്ത് അവരുടെ ഒട്ടകം മേഞ്ഞു എന്നാ. അത് പോട്ടെ എന്ന് പറയാനുള്ള ഒരവസ്ഥയല്ല അവർക്കുള്ള, അത്ര ശത്രുതയാണ്. അങ്ങനത്തെ ഔസ് ഖസ്റജ് ഗോത്രക്കാരെ കൊടി പിടിപ്പിച്ച് ഒറ്റ നേതൃത്വത്തിന്റെ കീഴിൽ ബദറിൽ ഒരുമിച്ച് കൂട്ടിയ ഷഫീഉനാ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ പ്രവാചകരുടെ തന്ത്രമായിരുന്നു, കഠിനാധ്വാനത്തിന്റെ ഫലമായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകർക്ക് മദീന ഫത്ഹായി കിട്ടിയത്, മദീന തുറന്നു കിട്ടിയത്. ഏതായാലും അള്ളാഹുവിന്റെ പ്രവാചകർ വെറും പ്രാർത്ഥന കൊണ്ടല്ല ഇതൊന്നും നേടിയത്. നമ്മളും നബിയും നമ്മളെ വ്യത്യാസം അവിടെയാണ്. റസൂലുള്ളാഹിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല നമ്മളെ പോലെയാണെങ്കിൽ. പടച്ചോനെ, മക്കത്തെ മുശ്രിക്കുകൾ ഞങ്ങളെയൊക്കെ ദ്രോഹിക്കുന്നുണ്ട്, ഈ അബൂജഹലിനെ ഉത്തുബത്തിനെ ഷൈബത്തിനെ ഒക്കെ ഇല്ലാതാക്ക്, എന്നിട്ട് ഇവിടുത്തെ അധികാരം ഞങ്ങൾക്ക് കൊണ്ട് കൊണ്ട തമ്പുരാനെ ആര് തോരുന്നാ മതി. നബി തോരുന്ന അള്ള കൊടുക്കുകയൊക്കെ ചെയ്യും, സൗകര്യമൊക്കെ നബി ചെയ്തു കൊടുക്കും. പക്ഷെ നബി തോരുന്നിട്ടില്ല.
റസൂലുള്ള ദ്വാരുന്നില്ല, റസൂലുള്ള പ്രവർത്തിക്കുകയായിരുന്നു. പ്രവർത്തനത്തിലാണ് ദുആ ഉണ്ടാവേണ്ടത്. അദ്ദുആ ഹുവൽ ഇബാദ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞ പ്രാർത്ഥന പ്രവർത്തനത്തിലാണ്, ഇബാദത്തിലാണ് പ്രാർത്ഥന. ഇബാദത്തോടു കൂടെയാണ് ആ പ്രാർത്ഥന ഉണ്ടാവേണ്ടത്. നമുക്കാകെ കൂടി പ്രാർത്ഥനയുള്ളൂ, ഇബാദത്തില്ല. അത് പറ്റൂല. ആ പ്രാർത്ഥനയാണ് അള്ളാഹുവിന്റെ പ്രവാചകരെ വിജയിപ്പിച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രവർത്തനം രാവും പകലുമില്ലാത്ത കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകർക്ക് മദീന തുറക്കപ്പെട്ട് കിട്ടുന്നത്, ഹിജറയ്ക്കുള്ള സൗകര്യം കിട്ടുന്നത്. അത് തന്നെ എന്തൊക്കെ പാടുപെട്ടിട്ടാ അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു ഓരോരുത്തരായിട്ട് പോയാൽ മതി. മക്കയിലുള്ള മുസ്ലിങ്ങളോട് രഹസ്യമായി പറഞ്ഞു ഓരോരുത്തരായിട്ട് മദീനയ്ക്ക് പൊയ്ക്കോളി, അവിടെ പോയാൽ നിങ്ങൾ ഏറ്റെടുക്കാൻ ആളുണ്ട്, കെട്ടിയോളും മക്കളും കുടുംബം മുതലൊന്നും നോക്കണ്ട, പാതിര നേരത്തെ ഒറ്റയ്ക്ക് എണീച്ച് നടന്നോളി മദീനന്റെ ഭാഗത്തേക്ക്, മറ്റുള്ളവർ അറിയണ്ട. രഹസ്യമായിട്ടാണ് എല്ലാവരും പോയത്. നേരം വെളുക്കുമ്പോ മക്കാര് കാണൂല, തലേന്ന് കണ്ടിരുന്ന ആളുകളെ കാണൂല, അവര് നാട്ടിലുണ്ടാവൂല. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പോവുകയാണ്. ആ പോകുന്നതിന്റെ അപകടം അബൂജഹലിന് മനസ്സിലായിട്ടില്ല, ഉത്ബത്തിന് മനസ്സിലായില്ല. അവരൊക്കെ വിചാരിച്ച് എല്ലാവരും പോയി കിട്ടിയ ഈ നാട് നമുക്ക് ഒഴിഞ്ഞു കിട്ടുമല്ലോ എന്നാ. അതിന്റെ അപകടം തിരിച്ചറിഞ്ഞത് കുറെ കാലം കഴിഞ്ഞിട്ടാണ്. ഇവരൊക്കെ പോകുന്നത് മരിച്ചു പോവുകയല്ല, ഇവരാരും മതം മാറി പോവുകയല്ല, ഇവരൊക്കെ മുസ്ലിമായിക്കൊണ്ടാണ് മദീനയിലേക്ക് പോകുന്നത്. ഇനി അവർ തിരിച്ചു വരും, ആ വരവ് ഒരു ഒന്നൊന്നര വരവായിരിക്കും എന്ന് കാണാനുള്ള കണ്ണവർക്കുണ്ടായില്ല, അതിനുള്ള ബുദ്ധി അവർക്കുണ്ടായില്ല. അങ്ങനെയാ റസൂലുള്ളാഹി തങ്ങളുടെ തന്ത്രം. അള്ളാഹുവിന്റെ പ്രവാചകർ സഹാബത്തിനൊക്കെ പറഞ്ഞയച്ചു. രണ്ടാളാ ബാക്കിയായത് റസൂലുള്ളാഹിനെ കൂടാതെ, അലീബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, രണ്ടാളേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയി. അപ്പൊ ഇവർ തീരുമാനിച്ചു ഇത് അപകടമാണ്, മുഹമ്മദും കൂടി പോയാൽ ഇവരിന്നല്ലെങ്കിൽ നാളെ ഇവിടേക്ക് ശക്തമായി തിരിച്ചു വരും, മക്ക അവരുടെ കാൽക്കീഴിലാകും. അതുകൊണ്ട് മുഹമ്മദിനെ ഇന്ന് രാത്രി നമുക്ക് കൊല്ലണം, കൊന്നാൽ ഖുറൈശികൾ നമുക്കെതിരാവും. അതുകൊണ്ട് ആരും കൊല്ലരുത്, എല്ലാവരും കൂടി കൊല്ലാം, എല്ലാവരും ഒപ്പം വെട്ടണം. എല്ലാവരും ചേർന്ന് വെട്ടാൻ തീരുമാനിച്ചു. ഇനി അവിടെ തുറന്നിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹുവിന്റെ പ്രവാചകർ കിടക്കുന്ന വീട് വളഞ്ഞു. കഥയൊക്കെ നിങ്ങൾക്കറിയാലോ. വാതിലിന്റെ ഇടയിലൂടെ നോക്കിയപ്പോ അബൂജഹലും ഉത്തുബത്തും ഷൈബത്തും ഒക്കെ വാൾ ഊരി പിടിച്ചിങ്ങനെ നിൽക്കുക. എപ്പോ വാതിൽ തുറന്നു അപ്പ വെട്ടും. അള്ളാഹുവിന്റെ പ്രവാചകർ അലീബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങളെ വിളിച്ചുണർത്തിയിട്ട് തന്റെ കടക്ക് തന്റെ വിരിപ്പിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ട് പറഞ്ഞു, നീ ഇവിടെ കിടന്നുറങ്ങണം, നീ ഇവിടെ കിടന്നുറങ്ങണം. മക്കയിലെ മുശ്രിക്കുകൾ എന്റെ ശത്രുക്കളാണെങ്കിലും എന്നെയും എന്റെ സമൂഹത്തെയും ഒരുപാട് ദ്രോഹിച്ച മഹാപാപികളാണെങ്കിലും അവർ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു വെച്ച ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾ എന്റെ കൈവശമുണ്ട്.
അത് തിരിച്ചേൽപ്പിക്കാതെ എനിക്ക് പോകാൻ പറ്റൂല. അത് അബൂജഹലിന്റെ ആണെങ്കിലും വാങ്ങിയത് തിരിച്ചു കൊടുക്കണം. വിശ്വസിച്ചേൽപ്പിച്ചത് കൊടുക്കാതെ പോയാൽ മുഹമ്മദ് കള്ളനാണ്, ചതിയനാണ്, മുതൽ പറ്റിച്ചു പോയവനാണെന്ന് നാളെ ചരിത്രം രേഖപ്പെടുത്തും. അത് വരാൻ പാടില്ല. അതുകൊണ്ട് നാളെ നേരം വെളുക്കുമ്പോ എൻ്റെ ഈ പറഞ്ഞ മുതലുകൾ മുഴുവൻ അതിൻ്റെ ഉടമകൾക്ക് നീ തിരിച്ചേൽപ്പിക്കണം. അലീബിൻ അബി ത്വാലിബിനെ ഏൽപ്പിച്ചു. ആ വിരിപ്പിൽ പിടിച്ച് കടത്തി. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങള് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ, ഇനി നബിക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. റസൂലുള്ള പുറത്തിറങ്ങിയാൽ അവര് വെട്ടും, റസൂലുള്ളാഹിനെ അവര് കൊല്ലും. ഇവിടെയാണ് മാൻസ് അക്സെപ്റ്റബിലിറ്റി, ഗോഡ്സ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. ഇവിടെയാണ് മനുഷ്യ കഴിവ് അവസാനിക്കുന്നിടത്താണ് ദൈവത്തിന് അവസരം. റസൂലുള്ളാഹിനെ അവിടെ ഒന്നും ചെയ്യാനില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ ഒരു പിടി മണ്ണ് വാരിയിട്ട് പരിശുദ്ധ ഖുർആനിലെ ആയത്ത് സൂറത്ത് യാസീനിന്റെ ആമുഖം അള്ളാഹുവിന്റെ പ്രവാചകർ ഓതി. ആ ഓത്തിന്റെ അർത്ഥം എന്താ? ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം അഗ്ലാലൻ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നബിയെ, ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്കാനി. അവരുടെ കഴുത്തുകളിൽ നമ്മളൊരു ചങ്ങലിട്ടിട്ടുണ്ട് നബിയെ. ഖുർആൻ പറയാ, ഈ നിൽക്കുന്ന വാളൂരി പിടിച്ച് നിൽക്കുന്നവന്മാരുടെ കഴുത്തുകൾക്ക് നമ്മളൊരു ചങ്ങലിട്ടിട്ടുണ്ട്. അത് താടിയെല്ലിന് ഇങ്ങോട്ട് കുത്തിയിട്ട് കഴുത്ത് ഫഹും മുക്കുമഹുൻ, അത് മേലേക്കാക്കിയിട്ടാണ് നിർത്തിയിരിക്കുന്നത്, താത്താൻ അവർക്ക് കഴിയില്ല. ഖുർആന്റെ നസാൽ എന്റെ വ്യാഖ്യാനമല്ല. ഫഹും മുക്കുമഹുൻ, അവർക്ക് മേൽപോട്ട് നോക്കാനേ കഴിയൂ, താഴേക്ക് നോക്കാൻ അവർക്ക് കഴിയില്ല നബിയെ. പിന്നെയോ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ. അവരുടെ മുന്നിലൊരു മറണ്ട്, പിന്നിലും മറണ്ട്. ഈ മറന്റെ ഉള്ളിലാണ് അവർ ഓരോരുത്തരും. മുന്നിൽ നടക്കുന്നത് കാണൂല, പിന്നിൽ നടക്കുന്ന കാര്യം കാണൂല. എന്ന് മാത്രമല്ല, ഫഅഗ്ശൈനാഹും, അവരെ ഒന്നായിട്ട് മൂടിയിട്ട് അല്ലാഹു തആല ഒരു മറയ്ക്കുള്ളിലാക്കിയിരിക്കുകയാണ്. ഫഹും ലാ യുബ്സിറൂൻ. നിങ്ങൾ പുറത്തിറങ്ങി പോയിക്കോളി, അവർ കാണൂല. ഇതാ സൂറത്ത് യാസീനിൽ പറയുന്നത്, അവർക്ക് കാണാൻ കഴിയില്ല നബിയെ, നിങ്ങൾ പോയിക്കോളി. ഇവിടെ അള്ളാന്റെ സഹായം കിട്ടുന്നത്. മനുഷ്യ കഴിവ് അവസാനിച്ചു, നബിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ അള്ളാഹു തആല ഇടപെട്ട് പോയിക്കോളി നബിയെ. ഈ ആയത്ത് ഓതിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകർ അവരുടെ ഇടയിലൂടെ നുബുവത്തിന്റെ പതിമൂന്നാമത്തെ വർഷം റബീഉൽ അവ്വലിൽ അള്ളാഹുവിന്റെ പ്രവാചകർ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെടുകയാണ്. ഓരോ സംഭവങ്ങളും നമ്മളൊക്കെ കേട്ടവരാണല്ലോ, പറയണ്ടല്ലോ. അങ്ങനെ അവർ ഗുഹയിൽ, സൗർ ഗുഹയിൽ ചെന്നിരുന്നു. ആ ഗുഹയിൽ അവർ അന്വേഷിച്ചെത്തി. ആ ഗുഹയിൽ ഇരുന്ന് ആ പുറത്തേക്ക് നിൽക്കുന്ന ആളുകളെ കാണാം, അരക്കി കീപ്പിട്ടൊക്കെ കാണാം. ഈ നിൽക്കുന്ന ആളൊന്ന് തല ഇങ്ങനെ ചരിച്ചു നോക്കിയാൽ ഉള്ളിലുള്ള ആളെയും കാണാം. അല്ലാതെ വലിയ എടക്കൽ ഗുഹ, വയനാട്ടിലത്തെ എടക്കൽ ഗുഹ പോലത്തെ വലിയ ഗുഹയൊന്നും അല്ല അത്, അത്രേ ഉള്ളൂ. അതിന്റെ അവസ്ഥ അതാണ്. ഉള്ളിൽ ഉള്ളിൽ നിൽക്കുന്ന ആളെ തല ചരിച്ചു നോക്കിയാൽ ഉള്ളിൽ ആരാളുള്ളതെന്ന് കാണാം. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി അതാ അബൂജഹലിന്റെ കാല്, അതാ ഉത്ബത്ത്, അതാ ഷൈബത്ത്, എന്ത് ചെയ്യും നബി എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അബൂബക്കറെ, മൂന്നാമനായി അള്ളാഹു ഉള്ള രണ്ടാളെ കുറിച്ച് നീ എന്താണ് വിചാരിക്കുന്നത്? നീ എന്തിനാ പേടിക്കുന്നത്? നമ്മുടെ കൂടെ അല്ലല്ലേ, മൂന്നാമനായി അല്ലല്ലോ.
എന്ന് അള്ളാഹു താല അവിടെയാണ് പ്രത്യക്ഷ അവിടെയാണ് അള്ളാഹു അവന്റെ സഹായം ഇറക്കി കൊടുക്കുന്നത്. അതുവരെയൊക്കെ നബി ചെയ്യണം. നമ്മൾ ഇതുപോലെ ഹിജറയിൽ നിന്ന് പഠിക്കേണ്ട പാഠം, നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യണം. വെറുതെ ദ്വാരുന്നാ പോരാ. നമ്മുടെ കഴിവ് അവസാനിക്കുമ്പോഴാ അള്ള ഇടപെടുക. ഇന്ന് നമ്മുടെ സ്വഭാവം അങ്ങനെ, നമ്മളൊക്കെ ദ്വാരക്കുക. ഞാൻ തവക്കുലാക്കിയിട്ടുണ്ട്, അതിന് തവക്കുലെന്നൊന്നുമല്ല പേര്, അത് ഒഴിഞ്ഞു മാറ്റുന്നാ പറയാ. ഒക്കെ അള്ളാനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ നോക്കൂല, കുട്ടികളെ നോക്കൂല, മക്കളെ നോക്കൂല, വീട് പണിക്കും പോകൂല, ജോലിയും ചെയ്യൂല, ഞാൻ തവക്കുലാക്കിയിരിക്കുക. അതിന് തവക്കുലെന്നല്ല പേര് പേര് പറയാ, അതിന് ഒഴിഞ്ഞു മാറ്റം എന്നാണ് മലയാളത്തിൽ പറയാ. തവക്കുൽ എന്ന് പറഞ്ഞാൽ അവനവൻ ചെയ്യേണ്ടത് മുഴുവൻ ചെയ്യണം, വിശ്രമമില്ലാതെ പണിയെടുക്കണം, കളങ്കമില്ലാത്ത പണിയാവണം, ഒരു തെറ്റ് പറ്റാത്ത രൂപത്തിൽ അധ്വാനിക്കണം. എന്നിട്ട് പടച്ചോനോട് പറയണം, റബ്ബേ എന്റെ കഴിവിൽപ്പെട്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി നിന്റെ സഹായമാണ് എനിക്ക് വേണ്ടത് റബ്ബേ, എന്നെ നീ പരാജയപ്പെടുത്തല്ലേ റബ്ബേ, വഷളാക്കല്ലേ റബ്ബേ എന്ന് ദ്വാരക്കണം. ഇത് അതല്ല, നമ്മൾ ആദ്യം തന്നെ ഒക്കെ ദ്വാരന്നിട്ടുണ്ട്, പടച്ചോനോട് പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർ കണ്ടിട്ട് എത്ര നേരം ദ്വാരന്നാലും തീരുന്നില്ലല്ലോ, അതിന്റെ കാരണതാ. ഇതൊന്നും ദ്വാരന്നിട്ട് മതിയാകാത്ത എന്തുകൊണ്ടാ? നമ്മളൊക്കെ ഈ ദ്വയില പ്രവർത്തനം നമുക്കില്ല. അള്ളാന്റെ റസൂൽ അങ്ങനെ ആയിരുന്നില്ല. റസൂലുള്ളാഹി ഞങ്ങൾ പ്രവർത്തിച്ചു നേടിയതാണ് ഹിജ്റ. ആരായി അള്ളാഹുവിന്റെ പ്രവാചകൻ മദീനയിലേക്ക് ചെല്ലുന്നത്? കുടിയേറ്റക്കാരനായിട്ടല്ല, അഭയാർത്ഥിയായിട്ടല്ല, ആർക്കും വേണ്ടാത്തവനായിട്ടല്ല. മദീന നിവാസികൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അള്ളാഹുവിന്റെ പ്രവാചകരുടെയും അബൂബക്കർ സിദ്ദീഖിന്റെയും ആ യാത്ര മദീ മരുഭൂമിയിലൂടെ പോകുന്ന ആ രണ്ടുപേരുടെ ആ നിഴലിങ്ങനെ മരീചികയിൽ പ്രത്യക്ഷപ്പെട്ടതോടുകൂടെ ത്വാലഅൽ ബദ്റു അലൈന എന്ന് പാട്ട് പാടിക്കൊണ്ട് ആബാലവൃദ്ധ ജനങ്ങളും സ്ത്രീകളും കുട്ടികളുമൊക്കെ തക്ബീർ മുഴക്കിക്കൊണ്ട് ഈ അഷ്ടദിക്കുകളും മുഴക്കുമാറ് തക്ബീർ മുഴക്കി ആഘോഷിച്ചത് എന്തുകൊണ്ടാ? അവരത്രമാത്രം നബിയെ ആഗ്രഹിക്കുകയാണ് എന്ന് മാത്രം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോ തമിഴ്നാട്ടിലുള്ള ആളുകൾ കേരളത്തിലുള്ള ആളുകളൊക്കെ കൂടിയിട്ട് എന്താ പറയാ, നമ്മൾ മുല്ലപ്പെരിയാർ ഡാം പൊട്ടാൻ പോവുകയാണെന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടി രണ്ട് മൂന്ന് ജില്ലയിലുള്ള ആളുകളും കൂടി തമിഴ്നാട്ടിലേക്ക് പോയാൽ തമിഴ്നാട്ടുകാരുടെ അവസ്ഥ എന്താവും? ശ്രീലങ്കയിൽ നിന്ന് ഒരു നാലയ്യായിരം ആള് വന്നതിനെ ഇപ്പോഴും കുടിയിരുത്താൻ ഇന്ത്യ ഗവൺമെന്റിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അവരുടെ ജീവിതപ്പോഴും അധോഗതിയില്ല. എന്നാൽ അള്ളാന്റെ റസൂലിനെ ഞങ്ങളൊന്ന് ആലോചിക്കാൻ വേണ്ടി പറയാ, പലരും ചിന്തിക്കാതെ പോകുന്ന ഒരു കാര്യം, മക്കയിലുള്ള മുസ്ലിങ്ങളൊക്കെ കൂടി മദീനയിൽ പോയിട്ടും മദീനയിൽ ഒരു കുടിയേറ്റം ഉണ്ടായില്ല, വീടില്ലാത്ത ഒരാളുണ്ടായില്ല, പെണ്ണ് കിട്ടാത്ത ഒരാളുണ്ടായില്ല, ജോലിയില്ലാത്ത ഒരാളുണ്ടായില്ല, വരുമാനമില്ലാത്ത ഒരാളുണ്ടായില്ല. എന്താ സംഭവിച്ചത്? അവിടെ ആ റസൂലുള്ളാഹിനെ നമ്മൾ തിരിയേണ്ടത്. അള്ളാന്റെ റസൂൽ ഒരേ ഒരു മുഹാജിറിനെ പിടിക്കും. മക്കയിൽ നിന്ന് പോയ ഒരാളെ പിടിച്ചിട്ട് അൻസാരികൾപ്പെട്ട ഒരാളോട് പറയും, ആഹൈതുക്ക, ഇയാളെ ഞാൻ നിന്റെ സഹോദരനാക്കിയിരിക്കുന്നു. ഇതോടുകൂടെ ഇവർ ഏട്ടനഞ്ചിനുമാണ് ഈ മുതലിൽ പകുതി ഇയാൾക്ക് അവകാശപ്പെട്ടതാണ്. രണ്ട് ഭാര്യമാരുള്ള ഒരാൾ അയാളുടെ ഒരു ഭാര്യയെ തൊലാക്ക് ചൊല്ലിയിട്ട് ആ ഭാര്യയെ ഈ സഹോദരനെ കൊണ്ട് കെട്ടിച്ചു കൊടുത്ത ചരിത്രം മദീനയിൽ ഒരുപാട് നടന്നിട്ടുണ്ട്.
അങ്ങനെ എല്ലാവർക്കും അവരുടെ ആകെയുള്ള മദീനക്കാർ കൃഷിക്കാരാണ്. മക്കക്കാരെ പോലെയല്ല. മക്കക്കാർക്ക് കച്ചവടം മാത്രമേ അറിയൂ, കൃഷി അറിയില്ല. അപ്പൊ കൃഷിക്കാരാണ് അവര്. അവരവരുടെ സ്ഥലത്തിന്റെ പകുതി ഈ സഹോദരനെ മുറിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇതിൽ കൃഷി ഉണ്ടാക്കിക്കോ. മക്കക്കാര് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിലെന്താ കാട്ടാന്ന് അറിയില്ല, ഭൂമിയിൽ ഒരു പണി ഞങ്ങൾ ചെയ്ത് ശീലിച്ചിട്ടില്ല, അതുകൊണ്ട് ഇതൊന്നും എനിക്ക് വേണ്ട. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ പണി അറിയില്ല, അപ്പൊ കുറച്ച് പൈസ എന്തെങ്കിലും കിട്ടിയാലും ഞാൻ കച്ചവടം ചെയ്തോളാം, എനിക്ക് അതേ അറിയൂ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തുണി കച്ചവടക്കാരനായിരുന്നു. ഇങ്ങനെ സ്വഹാബാക്കളൊക്കെ ഒരാൾക്കൊരു ദാരിദ്ര്യമില്ല. മക്കക്കാര് മദീനയിൽ പോയതിന്റെ പേരിൽ, ഒരു മൈഗ്രേഷന്റെ പേരിൽ ഒരു പ്രശ്നം മദീനക്കാർ അനുഭവിച്ചിട്ടില്ല. അന്യനാട്ടുകാരനെന്ന് ആർക്കും തോന്നിയിട്ടില്ല. വരത്തനെന്ന് ഒരാൾ പറഞ്ഞിട്ടില്ല. അതായിരുന്നു മദീനയിലെ അൻസാരികളുടെ പ്രത്യേകത. അള്ളാഹു തആല അവരുടെ ആ ബർക്കത്ത് നമുക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അള്ളാഹുവും അവന്റെ പ്രവാചകരും നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ പ്രവാചകർ ആ നിലയിൽ ഇസ്ലാമിന്റെ ഇന്ന് കാണുന്ന ലോകത്ത് ഒരു ഭരണകൂടത്തിനും ചെയ്യാൻ കഴിയാത്ത വിധം എല്ലാ പ്രശ്നങ്ങളും, ഏത് ഗുരുതരമായ പ്രശ്നങ്ങളും നിസ്സാരമായി പരിഹാരം കാണുന്ന ഭരണവ്യവസ്ഥയായിരുന്നു ഇസ്ലാമിൻ്റേത്. ഒക്കെ ചെറുതാണ്. അള്ളാഹിന്റെ റസൂലിന് മുമ്പിൽ ഒരു പ്രശ്നത്തിനും വലിയ പരിഹാരമില്ല. ഇപ്പോഴത്തെ ഭരണാധികാരികൾ എങ്ങനെയാ? സൂചി കൊണ്ടെടുക്കേണ്ട ജെ സി ബി കൊണ്ട് മാന്തല. യു പിയിലൊക്കെ നമ്മൾ കാണുന്നില്ലേ? സൂചി കൊണ്ട് പരിഹരിക്കേണ്ട പ്രശ്നങ്ങളാ. അല്ലെങ്കിൽ ഒരു സ്പൂണ് കൊണ്ട് എടുക്കേണ്ടത് ജെ സി ബി കൊണ്ട് മാന്തി അങ്ങനെ ഉണ്ടാവും? അത് അപ്പൊ നടക്കുന്നത് നമ്മുടെ രാജ്യത്തൊക്കെ ലോകം മുഴുവൻ ചെറിയ പ്രശ്നങ്ങൾക്ക് വലിയ പരിഹാരങ്ങളാണ് ലോകത്ത് നടക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകർക്ക് അത് ഉണ്ടായിരുന്നില്ല. ഏത് വലിയ പ്രശ്നവും ചെറുതായി പരിഹരിച്ച് ലോകത്തിന് മാതൃക കാണിച്ച ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഹിജ്റയെ ഓർമ്മിപ്പിക്കുന്ന മാസം, ഓർ ആ ഹിജ്റയുടെ ആരംഭം ആയിരത്തി ഓർമ്മിച്ചുകൊണ്ടാണ് ഹിജ്റ വർഷം ആരംഭിക്കപ്പെട്ടത്. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിലെ ആദ്യത്തെ മാസമാണ് മുഹറം. ആ മുഹറം തിരഞ്ഞെടുത്തതും ആ മാസത്തിന് വലിയ ശ്രേഷ്ഠതയുള്ളത് കൊണ്ടാണ്. ഒന്നാമത്തെ മാസമായി മുഹറം തീരുമാനിച്ചത് അതിന് പ്രത്യേകമായ ശ്രേഷ്ഠതയുള്ളത് കൊണ്ടാണ്. അത് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചത് കൊണ്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ഈ മാസത്തെ നമ്മൾ ആദരിക്കണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാൻ മാസം കഴിഞ്ഞാൽ പിന്നെ നോമ്പുകളിൽ